Hello all, welcome to Acharya Academy. Department of Economics and സ്റ്റാറ്റിസ്റ്റിക്സിന് കീഴിലുള്ള research officer എന്ന തസ്തികയിലേക്കുള്ള syllabus analysis ആണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Research officer അല്ലേ, ഈ പോസ്റ്റ് എന്ന് പറയുന്നത് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള പോസ്റ്റാണ്. കാരണം എന്താണെന്നോ നമുക്കറിയാം, ഇതൊരു ഗസറ്റഡ് ആയിട്ടുള്ള പോസ്റ്റാണ് അല്ലേ? ഗസറ്റഡ് പോസ്റ്റാണ്. ഇതിൻ്റെ സ്കെയിൽ പേ എന്ന് പറയുന്നത് 51,400 to 1,10,300 ആണ് അല്ലേ? 51,400 രൂപ മുതൽ 1,10,300 രൂപ വരെയുള്ള ഒരു അട്രാക്റ്റീവായിട്ടുള്ള സ്കെയിൽ പേ ആണ്. അതേപോലെ ഗസറ്റഡ് പോസ്റ്റാണ്. വളരെയധികം പ്രൊമോഷൻ സാധ്യതകളൊക്കെയുള്ള ഒരു പോസ്റ്റ് കൂടിയാണ് നമ്മുടെ research officer എന്ന തസ്തിക. 2021-ലായിരുന്നു കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം എക്സാം നടന്നത്. 2023 ആവുന്ന സമയത്ത് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം 3 ഇയർ ആണ് റാങ്ക് ലിസ്റ്റ്, പിന്നെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത് അല്ലേ? 3 ഇയേഴ്സ് ആവാനായി. 2026-ഓട് കൂടി തന്നെ ഈ ഒരു പിന്നെ റാങ്ക് ലിസ്റ്റിൻ്റെ, നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി കഴിയാനായി എന്ന് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഏത് നിമിഷവും നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു research officer എന്ന പോസ്റ്റിലേക്കുള്ള ആ ഒരു വിജ്ഞാപനം, നോട്ടിഫിക്കേഷൻ നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷിക്കാം. ഇനി ആർക്കൊക്കെയാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് first class or second class PG in mathematics, statistics, economics, ഈ മൂന്ന് സബ്ജക്ട്സിലുള്ള ആളുകളുടെ, അതായത് മാത്തമെറ്റിക്സുകാർ, അതേപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്സുകാർ, എക്കണോമിക്സ് എന്നീ സബ്ജക്ട്സിലുള്ള first class or second class PG ഹോൾഡേഴ്സിന് തീർച്ചയായിട്ടും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഏത് നേരവും നമുക്ക് പ്രതീക്ഷിക്കാം, ഈ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം ഇതിൻ്റെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കാറായി. ഓക്കെ, അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷന് മുന്നേ തന്നെ നമുക്ക് തീർച്ചയായിട്ടും പഠനം തുടങ്ങാം അല്ലേ? കാരണം നമുക്കറിയാം ഇപ്പോൾ ഹൈലി കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു എക്സാംസിലൂടെ, ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമുക്ക് പോകുന്നത്. അതുകൊണ്ട് വളരെ എഫക്റ്റീവായിട്ട് നമ്മുടെ പഠനം തുടങ്ങാം. വളരെ നേരത്തെ നമുക്ക് പഠനം തുടങ്ങുകയാണെങ്കിൽ എഫക്റ്റീവായ രീതിയിൽ നിങ്ങൾക്ക് പഠിക്കാനും അതേപോലെ തന്നെ ഈ ജോലി നിങ്ങൾക്ക്, ഈ സ്വപ്ന ജോലി നിങ്ങൾക്ക് നേടാനും സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് Acharya Academy യിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഞങ്ങൾ തരുന്ന, ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഫെസിലിറ്റീസ് എന്ന് പറയുന്നത് റെക്കോർഡഡ് ആയിട്ടുള്ള വീഡിയോസാണ് ഉള്ളത്. PDF notes നിങ്ങൾക്ക് പ്രിൻ്റ് എടുത്ത് പിന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള PDF notes provide ചെയ്യുന്നുണ്ട്. ടെസ്റ്റ് സീരീസ് ഉണ്ടാവുന്നതാണ്, ടോപ്പിക് വൈസായിട്ടും മൊഡ്യൂൾ വൈസായിട്ടും അതേപോലെ തന്നെ മോഡൽ എക്സാംസ് ഒക്കെ ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറ്റുന്ന രീതിയിലുള്ള സ്റ്റഡി പ്ലാനാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. PYQ ഡിസ്കഷനൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഇത്രയും ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, 1500 റുപ്പീസാണ് ഇത് ഇത്രയും ഫെസിലിറ്റീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും നമ്മുടെ Acharya Academy പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പോസ്റ്റിലേക്കുള്ള സ്വപ്ന ജോലിയിലേക്കുള്ള പിന്നെ പടവുകൾ നമുക്ക് ഒരുമിച്ച് കയറാം. ഓക്കെ, അപ്പോൾ നമുക്ക് research officer എന്ന തസ്തികയിലേക്കുള്ള സിലബസ് ഡിസ്കഷൻ തുടങ്ങാം. ഇത് നിലവിലുള്ള സിലബസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിലവിലുള്ള സിലബസ് പ്രകാരം നമുക്കറിയാം മൂന്ന് കാറ്റഗറിക്ക്, അതായത് മൂന്ന് സബ്ജക്ട്സിനാണ് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് അല്ലേ. ആരൊക്കെയാണത്? സ്റ്റാറ്റിസ്റ്റിക്സ്, മാത്സ്, എക്കണോമിക്സ് എന്നീ സബ്ജക്ട്സിലുള്ള PGക്കാർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അപ്പം ഈ മൂന്ന് സബ്ജക്ട്സും ഈ സിലബസിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഈ സിലബസിൽ മെയിനായിട്ട് സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട്, മാത്സ് ഉണ്ട്, അതേപോലെ തന്നെ എക്കണോമിക്സ് ഉണ്ട്, പ്ലസ് കുറച്ച് GKയും കൂടി ഉണ്ട്. ഓക്കെ, ഇതാണ് സിലബസിൻ്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് പാർട്ട് 1ലേക്ക് നോക്കാം. പാർട്ട് 1-ൽ പറഞ്ഞിരിക്കുന്നത് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ സിലബസിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന സബ്ജക്ട്സിനാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഈ സബ്ജക്റ്റിന് ഏകദേശം 40 മാർക്കാണ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന ഭാഗത്തിന് നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക്. 40 മാർക്സിനാണ് ഈ ഒരു സിലബസിൽ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഭാഗം വരുന്നത്. അപ്പോൾ ഇതിൽ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഭാഗത്ത് യൂണിറ്റ് 1 ഒന്ന് നമുക്ക് പരിശോധിക്കാം. നമുക്കറിയാം കഴിഞ്ഞ തവണ നിങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻ്റ് എന്ന തസ്തികയിലേക്കുള്ള എക്സാം എഴുതിയിട്ടുണ്ടാവല്ലോ അല്ലേ? ഏകദേശം ആ ഒരു സിലബസ് തന്നെയാണ്, പക്ഷെ കുറച്ചും കൂടി നമുക്ക് കൂടുതൽ പഠിക്കാനുണ്ട് എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബേസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻറ്റിന് വേണ്ടി പഠിച്ചവർക്ക് ബേസ് ഓൾറെഡി അവിടെ സെറ്റായിട്ട് നിങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബേസ് മാത്രം പോരാ, ഇത് കുറച്ചും കൂടി ഹയർ ആയിട്ടുള്ള പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ PG കുറച്ചും കൂടി ഹയർ എഡ്യൂക്കേഷൻ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് പഠിക്കേണ്ടത് ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഭാഗമായിട്ട് വരുന്നത് യൂണിറ്റ് 1-ലെ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. Indian and state statistical system, planning and execution of surveys, ഇതൊക്കെ നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻ്റ് സിലബസിലുള്ളതാണ് കേട്ടോ. Collection of data, data collection, അതായത് പ്രൈമറി ഡാറ്റ, സെക്കൻഡറി ഡാറ്റ തുടങ്ങിയ കാര്യങ്ങളെ ഡാറ്റയെക്കുറിച്ചുള്ള കളക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. സാമ്പിളിംഗ് അല്ലേ, സെൻസസ് എന്താണ്, സാമ്പിളിംഗ് മെത്തേഡ് എന്താണ് നമ്മൾ ഇതിൽ പഠിക്കുന്നുണ്ട്.
അതിൽ മെത്തേഡ്സ് ഓഫ് സാമ്പിളിംഗ് എന്ന് പറയുന്നുണ്ട്. മെത്തേഡ്സ് ഓഫ് സാമ്പിളിങ്ങിൽ നമുക്കറിയാം രണ്ട് തരത്തിലുള്ള സാമ്പിളിംഗ് ആണുള്ളത്. റാൻഡം സാമ്പിളിംഗ് മെത്തേഡ് ഉണ്ട്, നോൺ റാൻഡം സാമ്പിളിംഗ് മെത്തേഡ് ഉണ്ട്. നിങ്ങൾ പഠിച്ച, അതായത് കഴിഞ്ഞ തവണത്തെ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻ്റ് എന്ന എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതിൽ മെയിനായിട്ട് നമുക്ക് സാമ്പിളിംഗ് മെത്തേഡ്സ് എന്നായിരുന്നു കൂടുതൽ ഫോക്കസ് ചെയ്തത്. അതായത് സാമ്പിളിംഗ് മെത്തേഡിൽ റാൻഡം സാമ്പിളിംഗ് എന്നായിരുന്നു ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നോൺ റാൻഡം സാമ്പിളിംഗ് മെത്തേഡ് അത് അത്രത്തോളം ഫോക്കസ് ചെയ്യാത്ത ഒരു കാര്യമായിരുന്നു. അപ്പോൾ ഈ ഒരു സിലബസിൽ നമുക്ക് റാൻഡം സാമ്പിളിംഗ് മെത്തേഡും നോൺ റാൻഡം സാമ്പിളിംഗ് മെത്തേഡിനെ കുറിച്ചും പറയുന്നുണ്ട്. അതായത് നമ്മളെല്ലാം കുറച്ചും കൂടി ഡീപ്പായിട്ട് പഠിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് പിന്നെ ഡാറ്റ കളക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഫസ്റ്റ് യൂണിറ്റിൽ പറയാനുള്ളത്. അതിൽ primary data, secondary data, sampling methods തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ പറയുന്നത് ഡാറ്റയുടെ ക്ലാസിഫിക്കേഷൻ, ടാബുലേഷൻ, ഡയഗ്രമാറ്റിക് റെപ്രസെൻറ്റേഷൻ, അതേപോലെ ഗ്രാഫിക്കൽ പ്രസൻറ്റേഷൻ ഓഫ് ഡാറ്റ തുടങ്ങിയ കാര്യങ്ങൾ പഠിക്കാനുണ്ട് അല്ലേ. കഴിഞ്ഞ സിലബസിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻ്റ് എന്ന സിലബസിൽ അതുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പഠിക്കാറുണ്ടായിരുന്നു. പക്ഷേ അത്രത്തോളം ആ ഒരു സിലബസിൽ ഫോക്കസ് ചെയ്തിട്ടില്ലായിരുന്നു അല്ലേ. അതുകൊണ്ട് ഈ ഒരു കാര്യം നമുക്ക് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടതുണ്ട്. പിന്നെ measures of central tendency. Measures of central ടെൻഡൻസിയിൽ പറഞ്ഞ പോലെ mean, median, mode, harmonic mean, geometric mean, അതേപോലെ തന്നെ മെഷേഴ്സ് ഓഫ് ഡിസ്പെർഷനെ കുറിച്ച് പറയുന്നുണ്ട് അല്ലേ. അതിലെ measures of skewness and kurtosis, ഇതിനൊക്കെ ഈ സിലബസിൽ നമുക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനൊക്കെ ഓരോന്നിനെയും എടുത്തെടുത്ത് ഓരോ ടോപ്പിക്കിനെയും എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ്, അതായത് നമുക്ക് അത്രയും ഡീപ്പായിട്ട് നമ്മൾ എന്താണ് പഠിക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായിട്ട് ഈ ഒരു ഓരോ ടോപ്പിക്കിലും സ്പെസിഫൈ ചെയ്യുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ ബേസ് മാത്രം പോരാ, കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ട് നമ്മൾ പഠിക്കണം എന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്രയാണ് യൂണിറ്റ് 1-ൽ പറയാനുള്ളത്. ഇതിൽ മെയിനായിട്ട് ഇന്ത്യൻ ആൻഡ് സ്റ്റേറ്റ് സ്റ്റാറ്റിസ്റ്റിക്കൽ സിസ്റ്റത്തിനെ കുറിച്ചൊരു കാര്യം പഠിക്കണം. Planning and execution of surveys എന്നൊരു ജനറൽ ആയിട്ടുള്ള ടോപ്പിക്. അതിനുശേഷം നമ്മൾ ഡാറ്റയുടെ കളക്ഷനും ക്ലാസിഫിക്കേഷനും ടാബുലേഷനും ഡയഗ്രമാറ്റിക് ആൻഡ് ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനും ഇങ്ങനെ ഡാറ്റയുമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഫസ്റ്റ് ഈ ഒരു ഭാഗത്തിൽ വരുന്നത്. പിന്നെ നമ്മൾ പഠിക്കുക എല്ലാ ഒരുവിധം സിലബസിലൊക്കെ കാണുന്ന രീതിയിലുള്ള measures of central tendency, measures of dispersion, measures of skewness and kurtosis തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിൽ യൂണിറ്റ് 1-ൽ വരുന്നുണ്ട്. ഇനി യൂണിറ്റ് 2-ൽ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ യൂണിറ്റ് 2-ൽ വരുന്നത് നമുക്ക് അറിയാവുന്നതാണ് കോറിലേഷൻ ആൻഡ് റിഗ്രഷൻ അനാലിസിസ്.
ഓക്കെ, അതായത് methods of studying correlation, regression line, ഇങ്ങനെയുള്ള കേർവിൻ്റെ ഫിറ്റിംഗ്, അവർ ലീനിയർ ആൻഡ് നോൺ ലീനിയർ ആയിട്ടുള്ള കാര്യങ്ങൾ, ഫോർകാസ്റ്റിംഗ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഒരു കോറിലേഷൻ ആൻഡ് റിഗ്രഷൻ അനാലിസിസിൽ പഠിക്കുന്നുണ്ട് അല്ലേ. ഇതിൽ ഓരോ ടോപ്പിക്കും നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഓരോ ടോപ്പിക്കും എടുത്തെടുത്ത് പറയുന്നുണ്ട്. അതേപോലെ multiple correlation and multiple regression അനാലിസിസിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്. Multi collinearity, heteroscedasticity, auto correlation തുടങ്ങിയ കാര്യങ്ങൾ പഠിക്കാറുണ്ട്. അപ്പോൾ ഇത് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഭാഗത്ത് ഇത് വന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് actually multi collinearity, heteroscedasticity, auto correlation എന്ന് പറയുന്നത് നമ്മളെ എക്കണോമിക്സിൻ്റെ ഭാഗത്തിൽ വരുമ്പോൾ അതിൽ എക്കണോമെട്രിക്സിൽ വരുന്ന ഒരു ടോപ്പിക്കുകളാണ് കേട്ടോ ഈ multi collinearity, heteroscedasticity, auto correlation എന്ന് പറയുന്നത്. ഈ ബ്രാക്കറ്റിൽ നിങ്ങൾ കാണാം അതിൻ്റെ കോൺസെപ്റ്റുകൾ മാത്രം, ബേസിക് കോൺസെപ്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ മതി എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം അതേപോലെ ഇനി അടുത്തത് ഒപ്റ്റിമൈസേഷൻ ടെക്നിക്സിനെ കുറിച്ച് പഠിക്കാനുണ്ട്. ഓക്കെ, അതേപോലെ നമ്മൾ ലാഗ്രേഞ്ച് മൾട്ടിപ്ലയർ മെത്തേഡ്, അതേപോലെ തന്നെ ഒപ്റ്റിമൈസേഷൻ വിത്ത് ഇനിക്വാലിറ്റി കൺസ്ട്രെയിൻസ്, പിന്നെ നിങ്ങൾ LPൻ്റെ പ്രോബ്ലംസ്, അതായത് ലീനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലംസ് ഇല്ലേ, ഈ ഇത്രയും കാര്യങ്ങളുടെ ബേസിക് കോൺസെപ്റ്റ് മാത്രം മനസ്സിലാക്കിയാൽ മതി എന്ന് പ്രത്യേകിച്ച് ഈ സിലബസിൽ പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. പിന്നെ നമുക്ക് ടൈം സീരീസ് അനാലിസിസ്, കഴിഞ്ഞ തവണ നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻറ്റിലൊക്കെ പഠിച്ച കാര്യം തന്നെയാണ് ടൈം സീരീസ് അനാലിസിസ്. അത് components of time series, measurement of trend, measuring trend by logarithms, അതേപോലെ എക്സ്പോണൻഷ്യൽ ട്രെൻഡ്, ഗ്രോത്ത് കേർവ്സ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. ഇൻഡെക്സ് നമ്പർ, അതും കഴിഞ്ഞ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻറ്റിലെ സിലബസിലാണ് അല്ലേ, നമ്മൾ ഓൾറെഡി പഠിച്ച കാര്യങ്ങളാണ്, പക്ഷേ കൂടുതൽ പഠിക്കാനുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇൻഡെക്സ് നമ്പറിൽ നമുക്ക് methods of constructing index numbers, അതേപോലെ consumer price index numbers, CPI എന്ന് പറയില്ലേ, കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ്, ഈ ഇത്രയും കാര്യങ്ങൾ ഇൻഡെക്സ് നമ്പറിൽ പഠിക്കാനുണ്ട്. ഓക്കെ, പിന്നെ അതേപോലെ വൈറ്റൽ സ്റ്റാറ്റിസ്റ്റിക്സ്, അതും നമ്മൾ കഴിഞ്ഞ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻറ്റിൽ പഠിച്ച കാര്യമാണ് അല്ലേ. Methods of obtaining vital statistics, അതേപോലെ measurement of fertility, crude birth rate, specific fertility rate, crude death rate, ഇങ്ങനെ ഓരോന്നിനും എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട് അല്ലേ. ഇൻഫാൻറ്റ് മോർട്ടാലിറ്റി റേറ്റ്, അങ്ങനെ ഈ റേറ്റുകളെ കുറിച്ചിട്ടൊക്കെ ഈ വൈറ്റൽ സ്റ്റാറ്റിസ്റ്റിക്സിനെ ഒക്കെ കുറിച്ച് നമുക്ക് ഈ സെക്കൻഡ് യൂണിറ്റിലാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ സെക്കൻഡ് യൂണിറ്റിൽ നമുക്ക് കോറിലേഷൻ, റിഗ്രഷൻ, അതേപോലെ തന്നെ optimisation techniques, time series analysis, index number, vital statistics തുടങ്ങിയ കാര്യങ്ങളാണ് സെക്കൻഡ് പാർട്ടിൽ, സെക്കൻഡ് യൂണിറ്റിൽ വരുന്നത്. സെക്കൻഡ് പാർട്ടല്ല, സെക്കൻഡ് യൂണിറ്റിൽ വരുന്നത്. ഇനി തേർഡ് യൂണിറ്റ് ആണ് സ്റ്റാറ്റിസ്റ്റിക്സിൽ. തേർഡ് യൂണിറ്റിൽ പറഞ്ഞിരിക്കുന്നത് പിന്നെ പ്രോബബിലിറ്റി അല്ലേ? പ്രോബബിലിറ്റി അതായത് നമ്മൾ അതിൻ്റെ ഡിഫറെൻറ്റ് ഡെഫിനിഷൻസ് ഉണ്ട് അല്ലേ? ക്ലാസിക്കൽ ഡെഫിനിഷൻസ് ഉണ്ട്, എക്സിയോമാറ്റിക് ഡെഫിനിഷൻസ് ഉണ്ട്. അപ്പോൾ ഇത്തരം ഡെഫിനിഷൻസിനെ കുറിച്ചിട്ട് പഠിക്കാനുണ്ട്. അതിൻ്റെ പ്രോബബിലിറ്റീൻ്റെ ബേസിക് കോൺസെപ്റ്റുകൾ, പ്രോബബിലിറ്റീൻ്റെ തിയറംസ്, കണ്ടീഷണൽ പ്രോബബിലിറ്റി, അതേപോലെ തന്നെ condition for independence, Bayes theorem തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പ്രോബബിലിറ്റീൻ്റെ ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ യൂണിവേരിയേറ്റ് റാൻഡം വേരിയബിൾസിനെ കുറിച്ച് പഠിക്കാനുണ്ട്. നമ്മൾ റാൻഡം വേരിയബിൾ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാണ് അല്ലേ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻറ്റിൽ. അതിൽ discrete and continuous random variables, probability functions, നമ്മൾ CDF എന്ന് പറയില്ലേ, ക്യുമുലേറ്റീവ് ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ, അതേപോലെ അതിൻ്റെ mathematical expectation, standard distribution, standard distribution എന്ന് പറയുന്നത് വെച്ചാൽ ഒരുപാട് ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ പഠിച്ചതാണ്. Binomial, Poisson distribution, normal distribution തുടങ്ങിയ കാര്യങ്ങൾ മാത്രമാണ് ഈ സിലബസിൽ പഠിക്കാനുള്ളത്. ഓക്കെ, നമുക്കറിയാം ഒരുപാട് ടൈപ്സ് ഓഫ് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട് അല്ലേ? കണ്ടിന്യൂസ് ആൻഡ് ഡിസ്ക്രീറ്റ് പിന്നെ ഫംഗ്ഷനിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. ബൈനോമിയലും പോയിസണും നോർമൽ ഡിസ്ട്രിബ്യൂഷൻ മാത്രമാണ് ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. പിന്നെ അതേപോലെ സാമ്പിളിംഗ് ഡിസ്ട്രിബ്യൂഷനിലേക്ക് കടക്കുന്ന സമയത്ത് നിങ്ങൾ സ്റ്റുഡൻറ്റ് ടി ടെസ്റ്റ് അല്ലേ, student T distribution, chi square distribution, അതേപോലെ തന്നെ സ്നെഡക്കേഴ്സ് എഫ് ഡിസ്ട്രിബ്യൂഷൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബേസിക് കോൺസെപ്റ്റ് മാത്രം പഠിച്ചാൽ മതി എന്ന് എടുത്തു പറഞ്ഞിരിക്കുന്നു. ഓക്കെ, അപ്പോൾ യൂണിറ്റ് തേർഡിൽ നമുക്ക് പ്രോബബിലിറ്റീനെ കുറിച്ച് പഠിക്കാനുണ്ട്, അതേപോലെ റാൻഡം വേരിയബിളിനെ കുറിച്ച് പഠിക്കാനുണ്ട്, സാമ്പിളിംഗ് ഡിസ്ട്രിബ്യൂഷനെ കുറിച്ച് ബേസിക് കോൺസെപ്റ്റ്സ് മാത്രം പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ തേർഡ് മൊഡ്യൂൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നാലാമത്തെ മൊഡ്യൂളും കൂടിയുണ്ട്. സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ നാലാമത്തെ മൊഡ്യൂളിൽ പഠിക്കുന്നത് തിയറി ഓഫ് എസ്റ്റിമേഷൻ ആണ്. പഠിച്ച കാര്യങ്ങളാണ് point estimation, interval estimation, അതിൻ്റെ മീന്, പ്രൊപ്പോർഷൻ, വേരിയൻസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് തിയറി ഓഫ് എസ്റ്റിമേഷനിൽ പഠിക്കാനുള്ളത്. പിന്നെ ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോത്തിസിസ്, അതില്ലാതെ സിലബസ് ഇല്ല അല്ലേ? ഒരുവിധം എല്ലാ ഇതിലും, അതായത് നമുക്കറിയാം സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻറ്റിന് അത് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? സിലബസിൻ്റെ രണ്ട് ഭാഗത്തും റിപ്പീറ്റ് ചെയ്ത് വന്ന ഒരു പോർഷനാണ് ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോത്തിസിസ് എന്ന് പറയുന്നത്. അതിൽ ഹൈപ്പോത്തിസുമായി ബന്ധപ്പെട്ട ഒരുവിധം നമ്മൾ പഠിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ സിലബസിൽ ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയുമാണ് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഭാഗത്ത് വരുന്ന ടോപ്പിക്കുകൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്ക് ഉള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എവിടെ നിന്നാണ്? സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഭാഗത്ത് നിന്നാണ്. 40 മാർക്സോളം സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഭാഗത്ത് നിന്നുണ്ട്. 4 യൂണിറ്റ്സ് ആണ് സ്റ്റാറ്റിസ്റ്റിക്സിലുള്ളത്. ഓക്കെ, ഒരുവിധം എല്ലാ ടോപ്പിക്സും കവർ ചെയ്യുന്ന ഒരു സിലബസ് തന്നെയാണ് ഈ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഭാഗത്തും ഉള്ളതെന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഇനി അടുത്തത് എക്കണോമിക്സിൻ്റെ ഭാഗമാണ്. എക്കണോമിക്സിൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് 30 മാർക്സ് ആണ് ഇതിനു വേണ്ടി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ വളരെ കുറഞ്ഞ ഭാഗമാണ് പഠിക്കാനുള്ളത്.
അല്ലേ? കുറഞ്ഞ ഭാഗം പഠിക്കാൻ എന്ന് പറയുന്നത് നമുക്കറിയാം, എക്കണോമിക്സിൻ്റെ ഭാഗത്ത് എത്തുന്ന സമയത്ത് ടോപ്പിക്ക് ചെറുതാണെങ്കിലും അതിൽ നിന്ന് നമ്മൾ കൂടുതൽ കൂടുതൽ പഠിക്കാനുണ്ട് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, സിലബസ് കണ്ടാൽ നമുക്ക് 2 യൂണിറ്റ്സ് ആണ് തോന്നുന്നത്, പക്ഷേ കാണുന്നത്, പക്ഷേ അതിൽ കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള സ്റ്റഡി ആവശ്യമാണ്. അപ്പോൾ നമുക്ക് എക്കണോമിക്സിൻ്റെ സിലബസ് നോക്കാം. എക്കണോമിക്സിൻ്റെ യൂണിറ്റ് 1 വരുന്നത് planning and the case for decentralised planning in India and Kerala. അതായത് നമ്മൾ പൊതുവെ ഇതിൻ്റെ ഒരു സിലബസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പിന്നെ ജനറൽ ആയിട്ടുള്ള എക്കണോമിക്സിനാണ് ഏറ്റവും കൂടുതൽ ഈ സിലബസിൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. നമ്മൾ എല്ലാവർക്കും അറിയുന്ന Panchayati Raj, decentralised planning, finance commission, അതേപോലെ ഫിസ്ക്കൽ ഡെവല്യൂഷൻ തുടങ്ങിയ ഇങ്ങനത്തെ ടോപ്പിക്സുകളൊക്കെ തന്നെയാണ് പൊതുവേ ഒരു ജനറൽ എക്കണോമിക്സ് ബേസ് ചെയ്തിട്ടുള്ള ഇന്ത്യൻ എക്കണോമിക്സ് അല്ലെങ്കിൽ പബ്ലിക് ഫിനാൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിലബസാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് ഫസ്റ്റത്തെ യൂണിറ്റിൽ പറഞ്ഞിരിക്കുന്നത് പ്ലാനിങ്ങിനെ കുറിച്ച് പഠിക്കാനുണ്ട്. നമ്മുടെ ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ് ഉണ്ടല്ലോ, ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ് എന്ന് പറയുന്നത് നമുക്കറിയാം ഈ പഞ്ചായത്തി രാജ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കുറിച്ചിട്ടാണ്. 73rd 74th amendment ഒക്കെ അല്ലേ, ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പഠിക്കാനുള്ളത്. പിന്നെ ബജറ്റിനെ കുറിച്ച് പഠിക്കാനുണ്ട്. ബജറ്റ് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, അതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യേണ്ടത്, അതിൻ്റെ സ്റ്റേജസ് കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ national income and related concepts വരുന്നുണ്ട്. നമുക്ക് മാക്രോ എക്കണോമിക്സിൽ വരുന്ന ഒരു ഭാഗമാണ് നാഷണൽ ഇൻകം ആൻഡ് മെഷർമെൻറ്റ് എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്കിതിൽ പഠിക്കാനുണ്ട്. നാഷണൽ ഇൻകത്തിൻ്റെ ട്രെൻഡ് എങ്ങനെയാണ്, അതിൻ്റെ പാറ്റേൺ എങ്ങനെയാണ്, എങ്ങനെയാണ് നാഷണൽ ഇൻകം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്, അതിൻ്റെ മെത്തേഡ്സും അതിൻ്റെ ഷോർട്ട് കമ്മിങ്സും ഒക്കെ നമുക്കിതിൽ പഠിക്കാനുണ്ട്. പിന്നെ 3 സെക്ടേഴ്സ്, ഇന്ത്യൻ ഇക്കോണമിയിലെ 3 സെക്ടേഴ്സ് ആയിട്ടുള്ള പ്രൈമറി, സെക്കൻഡറി, ടേഴ്സറി സെക്ടറിനെ കുറിച്ച് പഠിക്കാനുണ്ട്. അതിൻ്റെ GDPയിലേക്കുള്ള കോൺട്രിബ്യൂഷൻ എങ്ങനെയാണ്, അതിൻ്റെ സ്ട്രക്ചറൽ ട്രാൻസ്ഫോർമേഷൻ, ഇന്ത്യൻ ഇക്കോണമിയിലെ സ്ട്രക്ചറൽ ആയിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയാണ്. ഓക്കെ, അതേപോലെ തന്നെ composition of state domestic product of Kerala, നമ്മളെ സ്റ്റേറ്റിലെ കേരളത്തിലെ നമ്മുടെ സ്റ്റേറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റിൻ്റെ കോമ്പോസിഷൻ എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗത്ത് വരുന്ന സമയത്ത് പിന്നെ ഇന്ത്യൻ ഇക്കോണമിയും കേരള ഇക്കോണമിയും കൂടി കമ്പൈൻ ചെയ്യുന്ന ഒരു പാർട്ട് ഓഫ് സിലബസ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പിന്നെ അതേപോലെ success and failure of planning in India, alternative to planned development, ഇങ്ങനെയുള്ള ഒരു ജനറലായിട്ട് ഒരുവിധം എല്ലാവർക്കും സ്റ്റാറ്റിസ്റ്റിക്സുകാരായിക്കോട്ടെ എക്കണോമിക്സുകാരായിക്കോട്ടെ, എക്കണോമിക്സുകാർ പിന്നെ പ്രശ്നമല്ല അല്ലേ, മാത്തമാറ്റിക്സ് ആയിക്കോട്ടെ, ഇവർക്കൊക്കെ എളുപ്പം പഠിക്കാൻ പറ്റുന്ന ഒരു പോർഷൻ തന്നെയാണ് എക്കണോമിക്സിൻ്റെ ഭാഗത്ത് ഉള്ളതെന്ന് മനസ്സിലാക്കുക. യൂണിറ്റ് 2-ലുള്ളത് demographical trend and pattern in India and Kerala. Kerala അതുപോലെ ഇന്ത്യയിലുള്ള ഡെമോഗ്രഫിക്കൽ ട്രെൻഡും പാറ്റേണും ഇതിൽ പറഞ്ഞിരിക്കുന്നുണ്ട്.
അല്ലേ? നമ്മൾ പോപ്പുലേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ, ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് തുടങ്ങിയ ടോപ്പിക്സൊക്കെ നമ്മൾ ഇതിലൂടെ കവർ ചെയ്യും. പിന്നെ അതേപോലെ തന്നെ പോവർട്ടി, അൺഎംപ്ലോയ്മെൻറ്റ്, ഇൻഫ്ലേഷൻ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനുണ്ട്. അതിൻ്റെ കോസസ് എങ്ങനെയാണ്, എഫക്ട്സ് എങ്ങനെയാണ്, പോവർട്ടി അലീവിയേഷൻ ആയിട്ടുള്ള കുറേ പ്രോഗ്രാംസും പോളിസീസും ഒക്കെ ഉണ്ട്. അതേപോലെ ഇൻഫ്ലേഷൻ ടാർഗറ്റിംഗ്, എഡ്യൂക്കേറ്റഡ് അൺഎംപ്ലോയ്മെൻറ്റിനെ കുറിച്ച് പഠിക്കാനുണ്ട്. കേരളത്തിലെ മാൻ പവർ എങ്ങനെയാണ് തുടങ്ങിയ മാൻ പവർ പ്ലാനിങ്ങിനെ കുറിച്ചിട്ടൊക്കെ നമുക്കിതിൽ കവർ ചെയ്യാനുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ കേരള ഇക്കോണമിയിലുള്ള ഓർഗനൈസ്ഡ് ആൻഡ് അൺഓർഗനൈസ്ഡ് സെക്ടേഴ്സ്, ഇന്ത്യയിലും കേരളത്തിലും എങ്ങനെയാണ് ഈ സെക്ടേഴ്സ് ഉള്ളത് അതിനെപ്പറ്റിയൊരു അനലൈസ് ഇതിലൂടെ ചെയ്യാം. അതേപോലെ ഇന്റേർണലും എക്സ്റ്റേണലുമായിട്ടുള്ള മൈഗ്രേഷൻ, അതേപോലെ തന്നെ causalisation of employment, labour welfare measures, labour market reforms തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഒരു യൂണിറ്റ് 2-ൽ പഠിക്കാനുള്ളത്. പൊതുവേ നിങ്ങൾക്ക് ഈ സിലബസ്, ഈ എക്കണോമിക്സിൻ്റെ ഭാഗം കണ്ടാൽ നിങ്ങൾക്ക് എന്താ മനസ്സിലാവുന്നത്? എക്കണോമിക്സുകാർക്ക് പെട്ടെന്ന് മനസ്സിലാവും അല്ലേ? കാരണം എന്താ വെച്ചാൽ അവർക്ക് മനസ്സിലാവുന്നത് ജനറൽ ആയിട്ടുള്ള ടോപ്പിക്സാണ് നമുക്ക് ഈ ഒരു എക്കണോമിക്സിൻ്റെ ഭാഗത്തുനിന്ന് കവർ ചെയ്യുന്നത്. അല്ലാതെ സ്പെസിഫിക് ആയിട്ട് കറക്റ്റ് എക്കണോമിക്സിൻ്റെ മൈക്രോ മാക്രോ അങ്ങനെയുള്ള ടോപ്പിക്സ് ഒന്നും ഇതിൽ വരുന്നില്ല. Indian and Kerala economy base ചെയ്തിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ടോപ്പിക്സാണ് ഇതിൽ ഉള്ളതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, പക്ഷേ ഇത് നമ്മൾ സിമ്പിളായിട്ട് കണ്ടിട്ട് കാര്യമില്ല. നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ പിന്നെ എന്ത് ചെയ്യണം, ഡാറ്റാസും അതേപോലെ തന്നെ അതിന് ആവശ്യമായിട്ടുള്ള കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള പ്രിപ്പറേഷനും ഈ ഭാഗത്ത് നിന്ന് വേണമെന്ന് മനസ്സിലാക്കുക. അപ്പം 30 മാർക്സാണ് എക്കണോമിക്സിൻ്റെ ഭാഗത്ത് ഉള്ളത്, 2 മൊഡ്യൂളേ ഉള്ളൂ. ഇനി ലാസ്റ്റ് മാത്തമാറ്റിക്സ് ആണ്. മാത്തമാറ്റിക്സിന് 20 മാർക്സ് ആണുള്ളത് അല്ലേ? അപ്പം ഇതിൽ മാത്തമാറ്റിക്സിൽ യൂണിറ്റ് 1-ൽ പറഞ്ഞിരിക്കുന്നത് നമുക്കറിയാം പാർട്ട് തേർഡിൽ മാത്തമാറ്റിക്സ് ആണ്. ഇതിൽ യൂണിറ്റ് 1-ൽ പറഞ്ഞിരിക്കുന്നത് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡാണ്. ഒരുവിധം എല്ലാവർക്കും അറിയുന്ന ഒരു പോർഷൻ തന്നെയാണ് അല്ലേ? റേഷ്യോ, അതേപോലെ പ്രൊപ്പോർഷൻ ആൻഡ് വേരിയേഷൻ, നമ്മൾ LCM, HCF, അതുപോലെ ലോസ് ഓഫ് എക്സ്പോണൻസ്, പിന്നെ square roots and cube roots, logarithm, percentage, ഇങ്ങനെ simple and compound interest, profit and loss, ഇങ്ങനെ നമുക്ക് ജനറൽ PSC base ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് മാത്തമാറ്റിക്സിൻ്റെ ഫസ്റ്റ് യൂണിറ്റിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗം നമുക്ക് ഒരുവിധം എല്ലാവർക്കും കവർ ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിറ്റാണ് മാത്തമാറ്റിക്സിൻ്റെ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഓൾജിബ്ര, അടുത്ത യൂണിറ്റ് ഫസ്റ്റിലെ അടുത്ത ടോപ്പിക്കാണ് ഓൾജിബ്ര. ഓൾജിബ്രയിൽ നമ്മൾ number system, integers, rational numbers തുടങ്ങിയ കാര്യങ്ങളൊക്കെ, റിയൽ നമ്പേഴ്സ്, ഇറാഷണൽ നമ്പേഴ്സ് തുടങ്ങിയ ടോപ്പിക്സൊക്കെ ഓൾജിബ്രയിൽ വരുന്നുണ്ട്. സെറ്റ് തിയറി വരുന്നുണ്ട്.
അങ്ങനെയുള്ള logarithms, laws of logarithms including change of base, common logarithm, ഇങ്ങനെ ലോഗരിതംസ് ബേസ് ചെയ്ത് അതുപോലെ ഓൾജിബ്ര തുടങ്ങിയ കാര്യങ്ങളൊക്കെ യൂണിറ്റ് വണ്ണിൽ വരുന്നുണ്ട്. ലീനിയർ ഇക്വേഷൻ, ക്വാഡ്രാറ്റിക് ഇക്വേഷൻസ്, അതിൻ്റെ റൂട്ട്സ് തുടങ്ങി ലീനിയർ ഇനീക്വാലിറ്റി, ഇങ്ങനെയുള്ള അതിൻ്റെ സൊല്യൂഷൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് യൂണിറ്റ് ഫസ്റ്റിൽ വരുന്നത് അല്ലേ. പൊതുവേ ഒരുവിധം എക്കണോമിക്സുകാർ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സ്റ്റാറ്റിക്കാർ നോക്കുകയാണെങ്കിലും ഒന്ന് ശ്രമിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഭാഗം തന്നെയാണ് ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൽ തീർന്നില്ല, സീക്വൻസ് ആൻഡ് സീരീസ്, അതായത് നമുക്ക് arithmetic progression, geometric progression, harmonic progression തുടങ്ങിയ കാര്യങ്ങൾ, പെർമ്യൂട്ടേഷൻ, കോമ്പിനേഷൻ, ബൈനോമിയൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാവരും പഠിച്ചിരിക്കുന്ന മെട്രിക്സിൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിൽ വരുന്നുണ്ട്. മെട്രിക്സിൻ്റെ concept, notation, order, types of matrix, അതേപോലെ തന്നെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മെട്രിക്സസിനെ ബേസ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്തിൽ വരുന്നുണ്ട്, നമ്മുടെ ഫസ്റ്റ് യൂണിറ്റിൽ വരുന്നുണ്ട്. പിന്നെ എക്സ്ട്രാ എല്ലാവരും പഠിച്ച ഒരു കാര്യം കൂടി തന്നെയാണ് നമ്മൾ കുറച്ച് കമ്പ്യൂട്ടർ നോളജും കൂടി ഈ ഒരു ഫസ്റ്റ് യൂണിറ്റിൽ എക്സ്ട്രാ വരുന്നതെന്ന് മനസ്സിലാക്കുക. അതായത് basic knowledge of computer, operating system, MS ഓഫീസിൻ്റെ യൂസേജ്, അതേപോലെ തന്നെ നമ്മളെ എക്സൽ, SPSS തുടങ്ങിയ സോഫ്റ്റ്വെയർസിനെ കുറിച്ചിട്ടുള്ള നോളജ് അത്യാവശ്യമുള്ളത്, പിന്നെ അത്യാവശ്യം അതിൻ്റെ ബേസിക്സ് നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, വളരെ കൂടുതലൊന്നുമില്ല. അതിനെ കമ്പ്യൂട്ടറിൻ്റെതായിട്ടുള്ള നമുക്ക് നമ്മളെല്ലാവരും റിസർച്ച് ചെയ്യുന്ന സമയത്തൊക്കെ പഠിച്ചിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി മാത്തമാറ്റിക്സിൻ്റെ സെക്കൻഡ് യൂണിറ്റ് ആണ്. മാത്തമാറ്റിക്സിൻ്റെ സെക്കൻഡ് യൂണിറ്റിലെ കാൽക്കുലസിനെ കുറിച്ചിട്ടാണ് പഠിച്ചിരിക്കുന്നത് അല്ലേ. കുറച്ചും കൂടി മാത്തമാറ്റിക്സ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു മൊഡ്യൂളാണ് അല്ലേ, യൂണിറ്റാണിത്. Relation, function, reflexive, symmetric, transitive and equivalence relation, injective, പിന്നെ സർജക്റ്റീവ് ആൻഡ് ബൈജക്റ്റീവ് ഫംഗ്ഷൻ, ഇങ്ങനെയുള്ള കുറച്ച് മാത്തമാറ്റിക്സ് അറിയുന്ന ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗമാണ് കാൽക്കുലസിൻ്റെ ഭാഗം അല്ലേ. അതുപോലെ ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, റേറ്റ് ഓഫ് ചേഞ്ച്, അങ്ങനെയുള്ള maxima, minima, marginal cost, marginal revenue, simple problems, അങ്ങനെയുള്ള അതുപോലെ ഐഡിയ ഓഫ് പാർഷ്യൽ ഡെറിവേറ്റീവ്സ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് കാൽക്കുലസിൻ്റെ ഭാഗത്ത് വരുന്നത്. ഇൻ്റഗ്രേഷൻ തുടങ്ങിയ കാര്യങ്ങളും ഇതിൽ പറഞ്ഞിരിക്കുന്നുണ്ട്. നമുക്ക് ഈ ഡെറിവേറ്റീവ് അതേപോലെ ഇൻ്റഗ്രേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു സ്റ്റാറ്റിസ്റ്റിക്സുകാരും എക്കണോമിക്സുകാരും കൂടി പഠിച്ച കാര്യമാണെന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ ഈ ഒരു ഇത്രയും കാര്യങ്ങളാണ് സെക്കൻഡ് യൂണിറ്റിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, കൂടെ ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് ഉണ്ട്. അതിൻ്റെ ഓർഡർ അതുപോലെ ഡിഗ്രി കാര്യങ്ങളൊക്കെ ഇതിൽ പറഞ്ഞിരിക്കുന്നുണ്ട്. ഫസ്റ്റ് ഓർഡർ, സെക്കൻഡ് ഓർഡർ കാര്യങ്ങളൊക്കെ നമുക്കിതിൽ പഠിക്കാനുണ്ട്. പിന്നെ അതുപോലെ കോർഡിനേറ്റ് ജോമെട്രി എന്നൊരു കാര്യം പറയുന്നുണ്ട് കേട്ടോ. അത് കുറച്ചും കൂടി മാത്തമാറ്റിക് ഓറിയൻറ്റഡ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൽ coordinate system in 2 dimensional geometry, distance formula, section formula, straight lines, circles and പിന്നെ കോണിക് സെക്ഷൻസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ മാത്തമാറ്റിക്സിനുള്ളത്. മാത്തമാറ്റിക്സിനും 2 യൂണിറ്റ് തന്നെയാണുള്ളത്. പക്ഷേ നമുക്ക് ഒരുവിധം ഫസ്റ്റ് യൂണിറ്റ് ഒരുവിധം എല്ലാവർക്കും പിന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിറ്റ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. സെക്കൻഡ് യൂണിറ്റ് നമ്മളൊന്ന് പരിശ്രമിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും പഠിക്കാം എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും നമുക്ക് പിന്നെ കറക്റ്റ് ക്ലാസ്സൊക്കെ നമുക്ക് നല്ലൊരു കോച്ചിങ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ അല്ലേ, പഠിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, ജോലി കിട്ടുള്ളൂ. ഹൈലി കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു എക്സാം കൂടിയാണിത് അല്ലേ. നമുക്ക് കിട്ടിയാൽ വളരെ നല്ലൊരു പോസ്റ്റാണിത്, ഗസറ്റഡ് പോസ്റ്റാണിത് അല്ലേ. അതുകൊണ്ട് നല്ലൊരു കോച്ചിങ്ങിലൂടെ മാത്രമേ നിങ്ങളുടെ ഈ ഒരു സ്വപ്ന ജോലി നിങ്ങളെ കയ്യിലേക്ക് എത്തുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് Acharya Academy യുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. ഓക്കെ, അതിൻ്റെ കോൺടാക്ട് നമ്പറൊക്കെ നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് മെയിനായിട്ടുള്ള എക്കണോമിക്സും സ്റ്റാറ്റിസ്റ്റിക്സും മാത്തമാറ്റിക്സും ബേസ് ചെയ്തിട്ടുള്ള സിലബസ്. ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത ഒരു ഭാഗം സ്റ്റാറ്റിസ്റ്റിക്സ് ആണെന്ന് മനസ്സിലാക്കുക. 4 മൊഡ്യൂളാണുള്ളത്. പിന്നെ രണ്ടാമത്തേതിൽ നമ്മൾ എക്കണോമിക്സിന് നോക്കുകയാണെങ്കിൽ 30 മാർക്സ് ആണുള്ളത്. 2 മൊഡ്യൂളേ ഉള്ളൂ. ജനറലായിട്ടുള്ള കാര്യമായതുകൊണ്ട് എല്ലാവർക്കും പഠിക്കാവുന്നതാണ്. മൂന്നാമത്തെ ഭാഗം മാത്തമാറ്റിക്സ് ആണ്. 2 മൊഡ്യൂളേ ഉള്ളൂ. ഫസ്റ്റ് യൂണിറ്റ് നമുക്ക് ഒരുവിധം എല്ലാവർക്കും മാനേജ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന കാര്യമാണ്. സെക്കൻഡ് യൂണിറ്റ് പഠിക്കാൻ പറ്റും. കുറച്ചും കൂടി നിങ്ങൾ എഫേർട്ട് എടുക്കുകയാണെങ്കിൽ ബാക്കിയുള്ള സബ്ജക്ട്സിനും കൂടി നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്ക് തന്നെയാണ് ഈ ഒരു സെക്കൻഡ് യൂണിറ്റിലും ഉള്ളതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ മെയിൻ സബ്ജക്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിലബസ്. ഇനി 10 മാർക്കിന് നമുക്ക് GK പോർഷനും കൂടി ഉണ്ട്. നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻറ്റിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഈ ഒരു GK syllabus. ആ സിലബസ് തന്നെയാണ് ഈ ഒരു റിസർച്ച് ഓഫീസറിൻ്റെ GK syllabus എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഓൾറെഡി പ്രിപ്പയർ ചെയ്ത ആളുകൾക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് വരും അല്ലേ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് നമ്മൾ റിനൈസൻസ് ഇൻ കേരളയാണ് 10 മാർക്കിനുള്ള പിന്നെ സിലബസ് ആണ് ഇതിലുള്ളത്. അപ്പോൾ ഈ ടുവാർഡ്സ് എ ന്യൂ സൊസൈറ്റി, അതായത് ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ്റെ ഇൻട്രഡക്ഷനും അതേപോലെ തന്നെ മിഷനറി ഓർഗനൈസേഷനൊക്കെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ Efforts to reform the society, അതായത് സോഷ്യോ റിലീജിയസ് റിഫോം മൂവ്മെൻറ്റ്, അതായത് ഈ ഓർഗനൈസേഷൻസ് ഒക്കെ അല്ലേ, SNDP യോഗം, NSS, Yogakshema Sabha, Sadhujana Paripalana Sangham, അങ്ങനെയുള്ള കുറേ ഓർഗനൈസേഷനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് ഈ ഒരു പാർട്ട് എയിൽ പഠിക്കാനുണ്ട്. ബി എന്ന സെക്ഷനിൽ പഠിക്കാനുള്ളത് സ്ട്രഗിൾസ് ആൻഡ് സോഷ്യൽ റിവോൾട്ട്സ് ആണ്. നമ്മൾ അപ്പർ ക്ലോത്ത് റിവോൾട്ട് അല്ലെങ്കിൽ ചാന്നാർ അജിറ്റേഷൻസ്, വൈക്കം സത്യാഗ്രഹ, ഗുരുവായൂർ സത്യാഗ്രഹ, പാലിയം സത്യാഗ്രഹ, ഇങ്ങനെ ഒരുപാട് സത്യാഗ്രഹം കാര്യങ്ങളൊക്കെ നമുക്കിതിൽ പഠിക്കാനുള്ളതായിട്ടുണ്ട്. പിന്നെ അതേപോലെ role of press in Renaissance, അതായത് പ്രസ്സിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് മലയാളി സ്വദേശാഭിമാനി, വിവേകോദയം, മിതവാദി, സ്വരാജ്, പിന്നെ മലയാള മനോരമ, ഭാഷാപോഷിണി, മാതൃഭൂമി, ഇങ്ങനെയുള്ള എല്ലാ പിന്നെ പ്രസ്സിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. Awakening through legislature, sorry literature, not legislature, it's literature. അതായത് നോവൽ, ഡ്രാമ, പോയട്രി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറിച്ച് പഠിക്കാനുണ്ട്. വിമൻ ആൻഡ് സോഷ്യൽ ചേഞ്ചസിനെ കുറിച്ച് പഠിക്കാനുണ്ട്. ഇങ്ങനെ അതേപോലെ തന്നെ ഒരുപാട് ലീഡേഴ്സ്, റിനൈസൻസ് ലീഡേഴ്സിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ. അവർ ഓരോരുത്തരെയും പറ്റിയിട്ട് ഇവിടെ തന്നിരിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ലിറ്റററി ഫിഗേഴ്സ് വേറെ തന്നെ തന്നിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ, കണ്ടത്തിൽ വർഗീസ് മാപ്പിള, അങ്ങനെ ഒരുപാട് ആളുകളെ തന്നിട്ടുണ്ട്. ഇത്രയുമാണ് നമ്മുടെ സിലബസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ മെയിനായിട്ട് 10 മാർക്കിനാണ് GK question എന്ന് പറയുന്നത്. നമുക്ക് 10 മാർക്ക് തന്നെ ഉള്ളൂ എന്ന് ചിന്തിക്കരുത്. നമുക്കറിയാം ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഈ 4 ഭാഗവും കറക്റ്റായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് ഏറ്റവും ഉയർന്ന റാങ്കോട് കൂടി നമുക്ക് ജോലി കിട്ടുകയുള്ളൂ. ഓക്കെ, അപ്പം നല്ല രീതിയിൽ നമ്മളെല്ലാവരും പിന്നെ പഠിക്കുക. അതിനാവശ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും നമ്മുടെ ഭാഗത്തുനിന്ന് തരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യുക. Acharya Academy യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Thank you all.